ബോളിവുഡ് സൂപ്പർ താരം അമിതാഭ് ബച്ചനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മുംബൈയിലെ കോകിലാബെൻ ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. കാലിലെ രക്തക്കുഴലുകളിലെ തടസ്സം നീക്കുന്നതിനായി ആൻജിയോപ്ലാസ്റ്റിയാണ് ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. എന്നെന്നും നന്ദിയോടെ എന്നാണ് അദ്ദേഹം കുറിച്ചത്. താരത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതോടെ ആരാധകർ ആശംസകളുമായി എത്തി. എൺപത്തിയൊന്നുകാരനായ നടൻ കുറച്ചുനാളായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ വർഷം ആദ്യം ഇടുപ്പിന് സർജറിക്ക് വിധേയനായിരുന്നു. പ്രഭാസ് നായകനായി എത്തുന്ന കൽക്കിയുടെ ഷൂട്ടിങ്ങിനിടെ ഹൈദരാബാദിൽ വെച്ചാണ് പരിക്കേറ്റത്. വമ്പൻ താരനിരയിൽ ഒരുങ്ങുന്ന കൽക്കിയാണ് അമിതാഭ് ബച്ചന്റെ വമ്പൻ റിലീസ്. മെയ് ഒൻപതിന് ചിത്രം എത്തും. അതേസമയം അമിതാഭ് ഈ വർഷം ആദ്യം കൈത്തണ്ടയിലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. സമീപ വർഷങ്ങളിൽ ബച്ചന് കോവിഡ് പത്തൊമ്പത് പിടിപെട്ടിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കോമിക് കോണിനായി സാന്റിയാഗോയിലേക്ക് പോകുന്നതിൽ തനിക്ക് ചില മെഡിക്കൽ നിയന്ത്രണങ്ങളുണ്ടെന്ന് അദ്ദേഹം കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയിരുന്നു. കൽക്കി എ ഡി ഇരുപത്തൊമ്പത് എൺപത്തൊമ്പതിന്റെ പോസ്റ്റർ ലോഞ്ചിനായി അദ്ദേഹം പങ്കെടുക്കേണ്ടതായിരുന്നു. അമിതാഭ് ബച്ചനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് അസ്വാസ്ഥ്യത്തെക്കുറിച്ചുള്ള പരാതികളെ തുടർന്നാണ്. ഇത് മെഡിക്കൽ സ്ഥാപനത്തിൽ സമഗ്രമായ പരിശോധനയ്ക്ക് കാരണമായി. മുതിർന്ന നടൻ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായതായി കോകിലാബെൻ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. ഇത് ഇടുങ്ങിയതോ തടസ്സപ്പെട്ടതോ ആയ ധമനികൾ വികസിപ്പിക്കുന്നതിനും അതുവഴി ഹൃദയപേശികളിലേക്കുള്ള രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്ന ഒരു മെഡിക്കൽ പ്രക്രിയയാണ്. ആൻജിയോപ്ലാസ്റ്റിക്കുള്ള തീരുമാനം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾക്ക് ശേഷം മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ശുപാർശയിൽ നിന്നാണ് ഉണ്ടായത്. പ്രാരംഭ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നിട്ടും ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബച്ചൻ സ്ഥിരതയുള്ള അവസ്ഥയിലാണെന്ന് പറയപ്പെടുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.